നമ്മുടെ തൊട്ട് പുറകെ കാണുന്നത് തന്നെയാണ് കേട്ടോ ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റ്. സെക്കൻഡ് ഫ്ലോറിലാണ് കേട്ടോ നിൽക്കുന്നത്. ഇവിടെ മെയിനായിട്ട് ഫുഡ് കോർട്ടാണ് വരുന്നത്. നമ്മളിത് കോട്ടയത്തുള്ള ലുലു മാളിൽ വന്നപ്പോൾ ഉള്ള അവസ്ഥയാണ് കേട്ടോ ഗൈസ് ഇത് ഈ കാണുന്നത്. ഇവിടെ അത്യാവശ്യം നമുക്കൊരു ആയിരം വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. പക്ഷെ എന്നിട്ടുള്ള ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ സൺഡേ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല റഷാണ് കേട്ടോ. റഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടുന്ന് വന്ന വഴിക്ക് ബ്ലോക്കാണ്. എന്നിട്ട് നമ്മൾ വണ്ടി അവിടെ സൈഡിൽ ഒതുക്കിയിട്ടിട്ട് നടന്നു വരുവാണ് ചെയ്തത്. അത്യാവശ്യം നല്ല ട്രാഫിക് ബ്ലോക്ക്. ഇവിടെ ഏറെക്കുറെ പാർക്കിംഗ് ഒക്കെ ഫില്ലായിട്ടുള്ള ഒരവസ്ഥയാണ് കേട്ടോ. മുകളിലേക്ക് നമ്മൾ കയറി ചെന്ന് കഴിയുമ്പോൾ തന്നെ മെയിനായിട്ട് കാണുന്നത് ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റാണ് കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെയായിട്ട് കുറച്ച് ബ്രാൻഡഡ് ഷോപ്സും വരുന്നുണ്ട്. ലൂയിസ് ഫിലിപ്പ്, ആരോ അങ്ങനത്തെ മൂന്നാല് ക്ലോത്തിങ് ബ്രാൻഡ്സും ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെയായിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ തന്നെയായിട്ട് ലുലു മാൾ കോട്ടയം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ തൊട്ട് പുറകെ കാണുന്നത് തന്നെയാണ് കേട്ടോ ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റ്. പക്ഷെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നല്ല റഷാണ്. റഷ് ആയതുകൊണ്ട് നമ്മളകത്തേക്ക് കയറുന്നില്ല കേട്ടോ. അതുപോലെ നമുക്ക് അകത്ത് കയറിയാലും ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം നമുക്കിവിടെ പ്രത്യേകിച്ച് പെർമിഷൻസ് വേണമെന്നാണ് പറഞ്ഞത് ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ. പിന്നെ നമ്മൾ കൊച്ചിയിലുള്ള ലുലുവിലൊക്കെ പോകുമ്പോൾ കാണുമ്പോൾ ഉള്ള അതേ എല്ലാ സംഭവങ്ങളും ഇതിലും കാണുന്നുണ്ട് കേട്ടോ. ഹൈപ്പർ മാർക്കറ്റിനോട് ചേർന്ന് തന്നെയായിട്ട് ഗ്രൗണ്ട് ഫ്ലോറിൽ മക്ഡൊണാൾഡ്സ്, അതുപോലെ തന്നെ ദേ മാമാർത്തിന്റെ മാത്രമായിട്ട് ഒരു ഷോപ്പും വരുന്നുണ്ട് കേട്ടോ. അതേ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. മുകളിൽ മെയിനായിട്ട് ഫുഡ് കോർട്ടാണെന്ന് തോന്നുന്നു. ഇവിടുന്ന് നമ്മൾ നോക്കുമ്പോൾ തന്നെ കുറേ ഫുഡ് കോർട്ട്സ് കാണാൻ പറ്റുന്നുണ്ട്. നമുക്ക് പോയി നോക്കാം എന്തൊക്കെയാ ഉള്ളതെന്നുള്ളത്. ഈ കാണുന്നതാണ് കേട്ടോ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ ഒരു ഫുൾ വ്യൂ എന്ന് പറയുന്നത്. ജസ്റ്റ് ടു ഫ്ലോറിൽ മാത്രമായിട്ടാണ് ഇവിടെ ലുലു വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും മാത്രമേ ഉള്ളൂ. ഇവരിവിടെ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ലുലുവിൻ്റെ ഷോപ്സ് തന്നെയാണ്. ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റും പിന്നെ ലുലുവിൻ്റെ ഫാഷൻ സ്റ്റോറുമാണ് മെയിനായിട്ട് വരുന്നത്. ഫാഷൻ സ്റ്റോറിൻ്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ മെയിനായിട്ടുള്ള ഷോപ്പിങ്ങിന് എല്ലാ ഷോപ്സും വരുന്നത്. ക്ലോത്തിങ് ബ്രാൻഡ്സ് ആണെങ്കിലും മേക്കപ്പ് പ്രോഡക്ട്സ്, ഇലക്ട്രോണിക്സ്, ഈ ഐറ്റംസ് എല്ലാം വരുന്നത് ഫാഷൻ സ്റ്റോറിൻ്റെ ഉള്ളിൽ തന്നെയായിട്ടാണ്. ഇയറിങ്സിൻ്റെ അതുപോലെ തന്നെ മറ്റ് ആക്സസറീസിൻ്റെ എല്ലാം അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നോക്കിയ പ്രോഡക്ട്സിനെല്ലാം അത്യാവശ്യം നല്ല റീസണബിൾ പ്രൈസ് ആയിട്ടാണ് ഫീൽ ചെയ്തത്.
ഇയറിങ്സിൻ്റെ സെക്ഷൻ്റെ ഒപ്പം തന്നെയായിട്ടാണ് ഹാൻഡ് ബാഗ്സിൻ്റെ കളക്ഷൻസും വരുന്നത്. ലേഡീസിൻ്റെ ക്ലോത്തിങ് ബ്രാൻഡ്സ് എല്ലാം ഞാൻ മെയിനായിട്ട് ഫാഷൻ സ്റ്റോറിൻ്റെ അകത്താണ് കേട്ടോ കണ്ടത്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഉണ്ടായിരുന്ന ഷോപ്പെല്ലാം കൂടുതലും മെൻസിൻ്റെ ആയിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. ഒട്ടുമിക്ക എല്ലാ ബ്രാൻഡ്സിനും കുറച്ച് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തൊക്കെ തരത്തിലുള്ള ഓഫറാണെന്നുള്ളത് ബോർഡിൽ അവർ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഡ്രസ്സിൻ്റെ സെക്ഷനെല്ലാം എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ നേരെ പോയത് ഫുഡ് വെയറിൻ്റെ സെക്ഷനിലേക്കായിരുന്നു കേട്ടോ. ക്രോക്സിൻ്റെയൊക്കെ അത്യാവശ്യം നല്ല കളക്ഷൻസ് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ കിഡ്സിൻ്റെ ആണെന്നുണ്ടെങ്കിലും ലേഡീസിൻ്റെയും ജെൻസിൻ്റെയൊക്കെ വേറെ ബ്രാൻഡ്സിൻ്റെയും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഫുഡ് വെയറിൻ്റെ കളക്ഷൻ ഉണ്ടായിരുന്നു. സ്പോർട്സിൻ്റെ സെക്ഷനായിരുന്നു കേട്ടോ ഈ കാണുന്നത്. അതിൻ്റെ ഒപ്പം തന്നെയായിട്ട് നമുക്ക് ബാഗ്സ്, അതുപോലെ തന്നെ കുട്ടികളുടെ ടോയ്സിൻ്റെ സെക്ഷനെല്ലാം അതിനോട് ചേർന്ന് തന്നെയായിട്ടാണ് വരുന്നത്. ഈ ഏരിയയിൽ ഇത്രയും റഷ് കാണുന്നത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, അത് ഹോട്ട് വീൽസിൻ്റെ കാർ കളക്ഷൻസിൻ്റെ ഒരു സെക്ഷനായിരുന്നു. പിന്നീട് വന്നത് ഇലക്ട്രോണിക്സിൻ്റെ സെക്ഷനായിരുന്നു. കുറേ എല്ലാം പ്രോഡക്ട്സിന് അത്യാവശ്യം ഓഫറൊക്കെ ഉള്ളതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു.
ഈ കാണുന്നത് പ്ലേ സ്റ്റേഷനാണ് കേട്ടോ. അവിടെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ അങ്ങോട്ട് കുട്ടികളുടെ ക്ലോത്തിങ് സെക്ഷനായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയെല്ലാം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് പിന്നെ നമ്മൾ ഫാഷൻ സ്റ്റോറിൻ്റെ എൻട്രിയുടെ അങ്ങോട്ടേക്ക് തന്നെയാണ് പോയത്. നമ്മൾ എൻട്രിയുടെ അവിടെ തന്നെയായിട്ട് മെയിനായിട്ട് മേക്കപ്പ് പ്രോഡക്ട്സും അതുപോലെ തന്നെ സ്കിൻ കെയറിൻ്റെ എല്ലാ ഐറ്റംസും വരുന്നത്. രണ്ട് മൂന്ന് സാധനങ്ങളാണ് ഞാൻ അവിടെ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് നിയാസിനമൈഡ്, പിന്നെ ഒരു ഫേസ് മാസ്കും പിന്നെ ഒരു ലിപ് ബാമും ആയിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ലാക്മേയുടെ ഒരു ഫൗണ്ടേഷനും ബ്ലഷും ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. രണ്ടും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനത് വാങ്ങിക്കുകയും ചെയ്തായിരുന്നു. ഫൗണ്ടേഷനും ബ്ലഷും രണ്ടും ഞാൻ സ്റ്റിക്കിൻ്റെയാണ് കേട്ടോ വാങ്ങിയത്. ജെൻസിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ കാണുന്ന രണ്ട് മൂന്ന് ബ്രാൻഡ്സ് മാത്രമല്ല കേട്ടോ ഉള്ളത്. ഫാഷൻ സ്റ്റോറിൻ്റെ ഉള്ളിലായിട്ട് വേറെയും കുറേ ബ്രാൻഡ്സിൻ്റെ കളക്ഷൻസൊക്കെ ഉണ്ട്. ഈ കാണുന്നത് ഫണ്ടൂരയുടെ സെക്ഷനായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് റൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും കുറച്ച് കൺജസ്റ്റഡ് ആയിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തത്. ഒരു പക്ഷേ ഇത്രയും തിരക്ക് വന്നുകൊണ്ടായിരിക്കും, അല്ലാണ്ട് ഈ തിരക്കൊക്കെ മാറിക്കഴിയുമ്പം ഒരു പക്ഷേ നോർമലായിട്ട് കുഴപ്പമില്ലാണ്ട് നമുക്ക് തോന്നുമായിരിക്കും.
അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലായിട്ടാണ് നമ്മളിപ്പോൾ കണ്ട ഫണ്ടൂരിയും ഫുഡ് സെക്ഷനും അതുപോലെ തന്നെ ലുലുവിൻ്റെ ഫാഷൻ സ്റ്റോറും വരുന്നത്. ഫുഡ് കോർട്ടിൻ്റെ അവിടെ നമുക്കങ്ങനെ ഒത്തിരി ഷോപ്സ് ഉണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ നോക്കിയപ്പോൾ ഏകദേശം ഒരു അഞ്ചാറ് ഷോപ്സ് എല്ലാം ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്.
ഇതിൻ്റെ ഉള്ളിലാ.
നമ്മളിപ്പോ ലുലുവിന്റെ സെക്കൻഡ് ഫ്ലോറിലാണ് കേട്ടോ നിൽക്കുന്നത്. ഇവിടെ മെയിനായിട്ട് ഫുഡ് കോർട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ദേ നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മാളിന്റെ ഏകദേശം ഒരു ഫുൾ വ്യൂ കാണാൻ പറ്റും കേട്ടോ.
ഞങ്ങൾ ആദ്യം പോയി നോക്കിയത് നോർത്ത് എക്സ്പ്രസ്സിലേക്കായിരുന്നു. പക്ഷേ അവിടെ എല്ലാ ഐറ്റംസും തന്നെ തീർന്നിട്ടുണ്ടായിരുന്നു. ആകെ റൊട്ടി, നാൻ അങ്ങനത്തെ ഐറ്റംസ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എല്ലാ ഫുഡ് കോർട്ടിലും ഈ തിരക്ക് കാരണം ഏകദേശം ഫുഡൊക്കെ തീർന്ന ഒരവസ്ഥയായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ചിക്കിങ്ങിൽ പോയിട്ട് അവിടെ നിന്നായിരുന്നു ഫുഡ് കഴിച്ചത്. അത്രയും റഷ് വന്നപ്പോൾ ഞങ്ങൾ ശരിക്കും വിട്ടുപോയതാണ് കേട്ടോ. താഴെ ശരിക്കും നമുക്ക് കെ എഫ് സിയും അതുപോലെ തന്നെ മക്ഡൊണാൾഡ്സും ഉണ്ടായിരുന്നു. കൂടാതെ നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിലും ഫസ്റ്റ് ഫ്ലോറിലായിട്ട് വാഷ്റൂംസ് എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ കോട്ടയത്തെ ലുലു മാളിൻ്റെ വിശേഷങ്ങൾ.